മലയാള സിനിമയെ ആകെ പിടിച്ചുലച്ച ഒരു റിപ്പോർട്ടായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്.
അതെ,
നമുക്ക് എല്ലാവർക്കും അറിയാം, ലോക സിനിമയുടെ മുമ്പിൽ മലയാള സിനിമ രംഗം നാണം കെട്ട് തലകുനിഞ്ഞു പോയ ഒരു സംഭവം കൂടെ തന്നെയായിരുന്നു ഹേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി പതിനേഴിലാണ് ഈ കമ്മീഷൻ നിയോഗിക്കാനുള്ളൊരു കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഒരു നടിക്ക് ഉണ്ടായ ആക്രമണത്തിനോട് സംബന്ധിച്ച് ഡബ്ല്യു സി സി ക്രിയേറ്റ് ചെയ്യപ്പെടുകയും അങ്ങനെ പാർവതി തിരുവോത്തും രേവതിയും അങ്ങനെ കുറേ രമ്യ നമ്പീശനൊക്കെ ചേരുന്ന ഒരു തലപ്പത്തേക്ക് വരുന്നു.
അതിൻ്റെ തലപ്പത്തേക്ക് വരുന്നു.
അവരുടെ ഒരു റിക്വസ്റ്റ് പ്രകാരം സർക്കാർ ഒരു കമ്മീഷൻ നിയോഗിക്കുന്നു. അവർ കൃത്യമായി പഠിച്ചിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഹേമ കമ്മീഷൻ അത് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്, സർക്കാരിന് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്.
സർക്കാർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു.
പക്ഷേ അഞ്ചു വർഷത്തോളം ഈ റിപ്പോർട്ട് പൂഴ്ത്തപ്പെട്ടു, പുറം ലോകം കണ്ടില്ല.
പുറം ലോകം കണ്ടില്ല റിപ്പോർട്ട്.
പക്ഷേ പിന്നീട് കേന്ദ്രത്തിൽ നിന്നുള്ള പ്രഷർ കൊണ്ടും അതോടൊരു ഒരു കൂട്ടം വക്കീലന്മാരുടെയൊക്കെ പ്രഷർ കൊണ്ടും ഈ വിവരാവകാശം കൊണ്ട് ഇത് ഞങ്ങൾ പുറത്തു വരിപ്പിക്കുമെന്നുള്ള വാശി കൊണ്ടുമൊക്കെ ഇത് ഭയങ്കര മുറവിളിയുണ്ടായി. ഇതിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നേ പറ്റും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റോട് കൂടിയാണ് ഈ റിപ്പോർട്ട് മുന്നൂറ് പേജുള്ള റിപ്പോർട്ടിൽ നാൽപ്പത് പേജ് പൂഴ്ത്തിക്കൊണ്ട് ബാക്കിയുള്ള പേജുകൾ പുറത്തു വരുന്നത്. അത് വലിയ കോളിളക്കങ്ങളാണ് ഈ മലയാള സിനിമയിൽ സൃഷ്ടിച്ചത്, അല്ലേ?
തീർച്ചയായിട്ടും ഈ പറഞ്ഞ കണക്ക് നമ്മൾ വലിയ രീതിയിലൊരു ക്രെഡിബിലിറ്റി ഉണ്ട് എന്ന് വിചാരിച്ചിരുന്ന പല നടന്മാരുടെയും യഥാർത്ഥ മുഖം കൂടി കാണാൻ പറ്റുന്ന, ഇപ്പോൾ പല കേസുകളും ഇപ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെ തെളിയിക്കപ്പെട്ടിട്ടില്ല.
അതെ, മല അതെ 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 വലിച്ചു കീറപ്പെട്ടു വലിച്ചു കീറപ്പെട്ടു
എങ്കിൽ പോലും നമ്മൾ ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത പല നടന്മാരും, പല നായക നടന്മാരും, പല സീനിയറായിട്ടുള്ള നടന്മാരും അടക്കം ഹേമ കമ്മിറ്റിയുടെ ആരോപണങ്ങളിൽ ഭാഗമായിരുന്നു.
തെളിയിക്കപ്പെട്ടിട്ടില്ല എങ്കിലും അതെ
അവർ വലിയ രീതിയിൽ തന്നെ വാർത്തകൾ ഇടം നേടുകയും ചെയ്തു ആ സമയത്ത്.
ഭാഗമായി അതെ ആ വിഷയം ഇപ്പോൾ പിന്നെയും ഒരു വിവാദങ്ങളിലേക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഡബ്ല്യു സി സിയുടെ മെമ്പറായ അംഗ തലപ്പത്തിരിക്കുന്ന പാർവതി തിരുവോത്ത് അവരുടെ ഒരു പോസ്റ്റാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. എനിക്കൊന്ന് ജയ് കേട്ട് കേട്ടിട്ടുണ്ടാവും.
ഉം.
അതായത് ഈ അഞ്ചര വർഷമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു പിണറായി സഖാവി, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി എന്താണ് ഇതിന് ഇതിനെതിരെ എടുത്തൊരു ആക്ഷൻ എന്നാണ് പാർവതി ചോദിച്ചിരിക്കുന്നത്.
ഉം, ഉം.
അപ്പൊ ഇതിനെതിരെ ഈ സിനിമയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹേമ കമ്മിറ്റി വന്നപ്പോൾ തൊട്ട് ഒരു സൈഡിൽ ഈ പവർ ടീമിന്റെ കൂടെ കുറേയധികം ആൾക്കാർ, ഈ കുറ്റാരോപിതരുടെ കൂടെ കുറേ പേര്, കുറച്ചധികം ഇപ്പുറത്ത് ഈ പീഡിതരായിട്ടുള്ള സ്ത്രീകളോടൊപ്പം, അത് നടിമാരോടൊപ്പം നിന്ന് കുറച്ച് പേരുണ്ട്.
ഉം. ഉം. പ്രകടമായ ഭിന്നിപ്പുണ്ടാകുന്നൊരു
പക്ഷേ ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇനിയിപ്പോ അവരുടെ കൂടെ നിൽക്കാൻ ആരും തന്നെ ഇല്ല. അപ്പൊ മാലാ പാർവതി എന്ന് പറഞ്ഞ സോഷ്യൽ ആക്ടിവിസ്റ്റും അതോടൊപ്പം തന്നെ ഈ പറയുന്ന സാമൂഹ്യ പ്രവർത്തകയും അതോടൊപ്പം സിനിമാ നടിയുമായ മാലാ പാർവതി പറയുന്നത് സർക്കാർ ഇതിൽ കൂടുതൽ എന്താണ് ചെയ്യാൻ പറ്റുക എന്നാണ് പാർവതിയുടെ മറുപടിയായിട്ട് അവർ അവരൊരു തുറന്ന കത്ത് എഴുതി ചോദിച്ചിരിക്കുന്നത് അങ്ങനെയാണ്.
ഉം. ഉം, ഉം.
അതായത് ഒരു നടിയും സർക്കാരിന് മൊഴി കൊടുക്കാൻ അല്ലെങ്കിൽ ഈ പറയുന്ന S I T special investiga investigation ടീമിന് മൊഴി കൊടുക്കാൻ തയ്യാറല്ല.
team.
മൊഴി കൊടുത്തവരാരും കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറല്ല.
ഉം.
അവരെല്ലാവരും പിന്മാറിയിരിക്കുന്നു. അപ്പോൾ ആരുണ്ട് പിന്നെ കേസ് അവർ ക്ലോസ് ചെയ്ത് കെട്ടിപ്പൂട്ടി പോകില്ലെന്ന് എന്ത് നിവർത്തിയെന്നാണ് ഈ പറഞ്ഞ മാലാ പാർവതിയും അതോടൊപ്പം തന്നെ ഭാഗ്യലക്ഷ്മിയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉം. എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ പാർവതി തിരുവോത്തിന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ കൂടെയാണ് ഹേമ കമ്മിറ്റി വീണ്ടും മാധ്യമങ്ങളിൽ സജീവ ചർച്ചയായത്. ഞാൻ ആ ചെറുതായിട്ടൊന്ന് പറയാം.
അതെ അതെ
ആ ഒരു അതായത് പാർവതി തിരുവോത്ത് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഒരു ഇംഗ്ലീഷ് സ്റ്റോറി, അതിൻ്റെ സ്റ്റാറ്റസ്, അതിൻ്റെ ഒരു മലയാള പരിഭാഷയാണ്. എന്തിനായിരുന്നു ഹേമ കമ്മിറ്റി രൂപീകരിച്ചത് എന്നതിൽ ഇനിയെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാമല്ലോ അല്ലേ? സിനിമാ മേഖലയിൽ ആവശ്യമായ നിയന്ത്രണങ്ങളും മാറ്റങ്ങളും കൊണ്ടുവരാനുള്ള നയങ്ങൾ രൂപീകരിക്കുക എന്നതായിരുന്നല്ലോ ആ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ ലക്ഷ്യം, അങ്ങനെയല്ലേ? അതിലെന്താണ് മുഖ്യമന്ത്രി ഇപ്പോൾ അതിലെന്താണ് മുഖ്യമന്ത്രി ഇപ്പോൾ സംഭവിക്കുന്നത്? വലിയ ധൃതിയൊന്നുമില്ല കേട്ടോ, റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ആകെ അഞ്ചര വർഷമേ കഴിഞ്ഞതുള്ളൂ എന്നാണ് പ്രധാനമായിട്ടും പാർവതി തിരുവോത്ത് ചോദിക്കുന്നത്.
നല്ല രീതിക്ക് ആർക്കും ഒന്ന് കൊള്ളും.
കുറുക്കി കൊള്ളുന്ന രീതിയിൽ എന്തായാലും പാർവതി അത് ചോദിച്ചിട്ടുണ്ട്. കാരണം ഇത് വലിയ രീതിയിൽ തന്നെ മാധ്യമങ്ങളിലെ പോലും നിരന്തരമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ടും കൂടിയൊക്കെയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറം ലോകം കണ്ടത്. അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സബ്മിറ്റ് ചെയ്ത, സർക്കാർ മുന്നേ സബ്മിറ്റ് ചെയ്ത കമ്മിറ്റിയിലെ വിവരങ്ങൾ എന്താണ്, അതൊരു പി ഡി എഫ് ഫോർമാറ്റിലേക്ക് പബ്ലിക്കിന് അവൈലബിൾ ആകുന്ന രീതിയിൽ അത് പബ്ലിഷ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വലിയ ഒരു വിഭാഗം ആൾക്കാരുടെ ഇടപെടൽ കൊണ്ടും അതിൻ്റെ ഒരു ഫോഴ്സ്ഫുള്ളി അവർ അതിൽ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യപ്പെട്ടത്.
അതെ
ശാരിക പറഞ്ഞ പോലെ തന്നെ തന്ത്രപ്രധാനമായിട്ടുള്ള പല പേജുകളും അതിൽ നിന്ന് മുക്കി മുക്കുകയും ചെയ്തു.
അതെ അതിനകത്ത് റിമൂവ് ചെയ്യപ്പെട്ടിരുന്നു.
ഏതാണ്ട് എഴുന്നൂറ്റി അറുപത് പേജുകളാണെന്ന് തോന്നുന്നില്ലേ പബ്ലിഷ് ചെയ്യപ്പെട്ടത്.
അത് ആ അതെ പബ്ലിഷ് ചെയ്യപ്പെട്ടത്. അതിൽ പ്രമുഖൻ ഇ- ഇന്നും അലിഗേഷൻസ് കേൾക്കുന്ന പല പ്രമുഖന്മാരുടെയും പേരുകൾ അതിനകത്തുണ്ട്. പവർ ടീം മലയാള സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പല സംവിധായകരും, ആ, പല ആ, പ്ര- പ്ര- പ്രശസ്തനായ രഞ്ജിത്ത്, സിനിമാ നടൻ സിദ്ദിഖ്, ആ, ജയസൂര്യ, മ- മണിയൻപിള്ള രാജു, അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല പ്രമുഖന്മാരുടെയും പേരുകളും തലകളും ഉരുളപ്പെടുകയുണ്ട്.
മണിയൻപിള്ള രാജു, ജയസൂര്യ, പല ആൾക്കാർ.
പക്ഷേ ഇവർക്കൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ യഥാർത്ഥ വസ്തുത.
അത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസുകളിൽ പരാതിക്കാർ കേസുമായിട്ട് മുന്നോട്ട് പോകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് കേസെടുത്ത ഏകദേശം മുപ്പത്തി അഞ്ചോളം കേസുകളുണ്ടായിരുന്നു. അതിലെനിക്ക് തോന്നുന്നു ഏതാണ്ടൊരു ഇരുപത്തിയൊന്നോളം കേസുകളിൽ റിപ്പോർട്ട് കൊടുക്കുകയും അത് ക്ലോസ് ചെയ്യുകയും ചെയ്തു ആദ്യഘട്ടത്തിൽ തന്നെ.
ഇരുപത്തിമൂന്ന് ആ ക്ലോസ് ചെയ്തു ആദ്യഘട്ടത്തിൽ തന്നെ.
ഇനി ബാക്കി പെൻഡിംഗ് ഉള്ള എല്ലാ കേസുകളും, ഹേമ കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കേസുകളും പോലീസ് ക്ലോസ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്ത കൂടി അടുത്ത ദിവസം തന്നെ, ഈ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു.
അതെ
അതിൻ്റെയും കൂടെ ഭാഗമായിട്ടാണ് പാർവതി തിരുവോത്ത് ഇത്തരമൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്. മറുഭാഗത്ത് മാലാ പാർവതി പല സമയങ്ങളിലും നമ്മുടെ സർക്കാരിനെ അടക്കം, ഇപ്പൊ നിലവിലുള്ള എൽ ഡി എഫ് സർക്കാരിനെ അടക്കം സപ്പോർട്ട് ചെയ്യുന്ന പല സ്റ്റേറ്റ്മെന്റുകളും നടത്തിയിട്ടുള്ള, പ്രത്യക്ഷത്തിൽ ഇടതനുഭാവി എന്ന് പറയുന്നില്ലെങ്കിൽ പോലും ഇടത് സഹയാത്രിക എന്ന് നമുക്ക് പറയേണ്ട ഒരു നടി കൂടിയാണ്, വ്യക്തിത്വം കൂടിയാണ് മാലാ പാർവതി.
അതെ അതെ വ്യക്തിത്വമാണ്.
മാലാ പാർവതി ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: നിങ്ങൾക്ക് ആൾക്കാരുടെ പേര് പറയാൻ താല്പര്യമില്ല, നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുമായിട്ട് സഹകരിക്കുന്നില്ല, നിങ്ങൾക്ക് ഇതിന് എഫ് ഐ ആർ ഇട്ടുകൊണ്ട് മുന്നോട്ട് പോകാനല്ല കേസ് കൊടുത്തത്, ഇത് ഹേമ കമ്മിറ്റിയുടെ ശ്രദ്ധയിൽ ഇത്തരത്തിൽ തൊഴിലിടങ്ങളിൽ പ്രധാനമായിട്ടും സിനിമാ മേഖലയിൽ സ്ത്രീകൾ വ്യാപകമായി ചൂഷണത്തിനിരയാകുന്നു എന്ന് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ മാത്രമാണ് ഇത്തരം മൊഴികൾ കൊടുത്തത് എന്ന് നിങ്ങൾ പറയുമ്പോൾ ഇതിൽ കൂടുതൽ എന്താണ് സർക്കാരിന് ചെയ്യാൻ സാധിക്കുക? ഇത് കേസ് ക്ലോസ് ചെയ്യുക അല്ലാണ്ട് എന്താണ് മറ്റു പോംവഴി തുടങ്ങിയ കാര്യങ്ങളാണ് മാല പാർവതി ചോദിക്കുക. അതിനകത്ത് ശരിക്കും ചെറിയ ഒരു കാര്യമുണ്ട് എന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. ഇതിനകത്ത് ഈ പാർവതി തിരുവോത്ത് എന്ന് പറഞ്ഞ വ്യക്തിയിൽ ഒരു ഇന്റർവ്യൂവിൽ അവർ തന്നെ പറയുന്നുണ്ട്, സ് എൻ- ഞാനും ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുള്ള, എന്നെയും ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴും പാർവതി പറയാൻ തയ്യാറാകുന്നില്ല. പല യൂട്യൂബ് ബ്ലോഗേഴ്സും ഇതിനെ എടുത്ത് റിയാക്ട് ചെയ്യുന്ന കൂട്ടത്തിൽ ആ, പ്രശസ്തനായ ഒരു യൂട്യൂബർ സായി കൃഷ്ണ സായി സായി നമ്മുടെ സീക്രട്ട് ഏജന്റ് ചോദിച്ചൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കേട്ടപ്പോൾ എനിക്ക് തോന്നി, അയാൾ ചോദിച്ചത് പാർവതി തയ്യാറാകും, പാർവതി ഡബ്ല്യു സി സി തലപ്പത്തിരിക്കുന്നുണ്ട്, പാർവതി ഒരാൾ ഒരു മാതൃകയാകും, എന്നാലേ ചരിത്രം വഴിമാറുകയുള്ളൂ.
സീക്രട്ട് ഏജന്റ്.
അത് ഏഹ്, ഈ പറയുന്ന സീക്രട്ട് ഏജന്റ് കളിയാക്കിക്കൊണ്ട് പറയുന്നതല്ല, അയാൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ അവർ അയാൾ പറഞ്ഞൊരു സജഷൻ നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇതിൽ പലരും പേടിക്കുന്ന ഒരു കാര്യം ഈ പവർ ടീമിനെ പേടിയാണ്. അപ്പോൾ ജയ് നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രമുഖരായ പലരും ഇതിന്റെ പിന്നിലുള്ളപ്പോൾ ഈ നമുക്ക് പൊതുജനത്തിന് അറിയത്തില്ലെന്നേ ഉള്ളൂ പ്രമുഖരായ ആൾക്കാർ ആരൊക്കെയാണെന്ന്. പക്ഷെ ഇതിനുള്ളിൽ നിൽക്കുന്ന ആൾക്കാർക്കറിയാം ഇതിൽ ആരൊക്കെ ആരാൽ പീഡിപ്പിക്കപ്പെടുകയും ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്ന്. ഈ പ്രമുഖ നടൻ കമലിനെതിരെ പോലും പല അലിഗേഷൻസും വന്നിട്ടുണ്ട്.
അതെ.
ഈ പറയപ്പെടുന്ന നമുക്കറിയാം, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പാട്ടാണ് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ, അതിൽ അഭിനയിച്ച ആ പെൺകുട്ടി അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
അവൾ തന്നെ വന്ന് മൊഴി നൽകുകയുണ്ടായി.
ഉം. ഉം. ഉം.
നമ്മുടെ അല്ലിയായിട്ട് അഭിനയിച്ച നമ്മുടെ മണിച്ചിത്രത്താഴിലെ അല്ലിയായിട്ട് അഭിനയിച്ച പെൺകുട്ടി അവരും പറഞ്ഞിട്ടുണ്ട് തന്നെ പീഡിപ്പിച്ചു എന്നുള്ളത്.
എനിക്ക് തോന്നുന്നു ആ, ആ, അതെ അതെ അതെ. ഉം. അന്യഭാഷക്കാരിയാണ്.
അന്യഭാഷക്കാരിയാണ്. അവരൊക്കെ മലയാള സിനിമയിൽ വന്നാണ് പീഡനം അനുഭവിച്ചിരിക്കുന്നത് എന്നാണ് അതിന്റെ ഏറ്റവും വലിയ ദുഃഖകരമായ അവസ്ഥ.
ഉം, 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 ഉം.
പക്ഷേ ഇവരാരും തന്നെ ആ ആളുടെ ഇത്രയും പ്രായങ്ങൾ, അവരൊക്കെ അമേരിക്കയിൽ സെറ്റിൽ ആവുന്നു, പുറം നാടുകളിൽ ജീവിക്കുന്നു, കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്. ഇവരാരും തന്നെയും ഈ ആൾക്കാരുടെ പേര് പറയാൻ ഇപ്പോഴും തയ്യാറല്ല. അവരിന്നും ഒരുപക്ഷെ അന്ന് അവരെ പീഡിപ്പിച്ച ആൾക്കാർ ഇന്ന് ഒരുപക്ഷെ ജീവനോടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല, അല്ലെങ്കിൽ അവരൊരുപാട് പ്രായമായിട്ടായിരിക്കും ഇന്നും ഇൻഡസ്ട്രിയിൽ ഇരിക്കുക. പക്ഷെ എന്നിട്ടും അവരതിനെ ഭയപ്പെടുന്നു. ആ ഭയം ഇല്ലാതാക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അത് പാർവതി ചോദിച്ചൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് ആ ഭയം?
ഉം.
ആ ഒരു നമ്മളൊരു ഒരു പോലീസ് സ്റ്റേഷനിലോട്ട് കയറി ചെല്ലുമ്പോൾ നമുക്ക് സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ സധൈര്യം ഇന്ന ആൾ സാർ എന്നോട് ഇങ്ങനെ പെരുമാറി എന്ന് പറയണമെങ്കിൽ നമുക്ക് ആ ഒരു നിയമത്തിൽ വിശ്വാസം വേണ്ടേ?
ഉം.
ആ ഒരു വിശ്വാസം എനിക്കൊന്നും പാർവതിക്കുമില്ലായിരിക്കും. കാരണം പാർവതിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് ആരാണ് തന്നോട് ചെയ്തതെന്ന് പാർവതി പറയുന്നില്ല. അപ്പോഴും പാർവതി പറഞ്ഞത് മറ്റേ നടിയുടെ കാര്യമാണ്. അത് അതിജീവിത, ആക്രമിക്കപ്പെട്ട അതിജീവിയുടെ അവസ്ഥ എന്താണ്? വർഷം ഏഴ് കഴിഞ്ഞിട്ടും അവർക്ക് നീതി കിട്ടിയിട്ടില്ല.
ഉം.
ആരാണെന്ന് ആ കുറ്റ കുറ്റവാളിയാന്ന് ഈ പറയപ്പെടുന്ന ആരോപണം കേട്ട വ്യക്തി തൊണ്ണൂറ്റി എൺപത്തഞ്ചോളം ദിവസം ജയിലിൽ കിടക്കുകയുണ്ടായി. അദ്ദേഹം ഇന്നും പുറത്ത് വിരാജിക്കുന്നുണ്ട്. കേസ് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ പേരിൽ ഈ പറയപ്പെടുന്ന തെളിവുകൾ തിരുത്തി എന്ന് പറഞ്ഞ് ഒരുപാട് ആരോപണങ്ങൾ വന്നു. ജഡ്ജിയെ വരെ സ്വാധീനിച്ചു എന്നുള്ള ആരോപണങ്ങൾ വന്നു. ഇതെല്ലാം ഈ ഹേമ കമ്മിറ്റിയും അതോടൊപ്പം അനുബന്ധിച്ചുള്ള മലയാള സിനിമയിലെ ചൂഷണത്തിന്റെ ഒരു സംഭവമാണ് ഈ കാണിക്കുന്നതെല്ലാം. പാർവതി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അവർക്ക് നീതി കിട്ടിയിട്ടില്ല. ഇത്രയും വലിയ കേസുമായിട്ട് മുന്നോട്ട് ഇത്രയും ഫൈറ്റ് ചെയ്യുന്ന ആ വ്യക്തിക്ക് നീതി കിട്ടാത്ത പിന്നെ എനിക്ക് എങ്ങനെ നീതി കിട്ടുമെന്നാണ് പാർവതി ചോദിക്കുന്നത്.
ഉം. അതിന് ശാരിക ഈ പറഞ്ഞ പോലെ ഞാൻ വിചാരിക്കുന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഈ പറഞ്ഞ കണക്കുള്ള ഈ ഒരു പവറിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാരെ ശരിക്കും ഇവർക്ക് പേടിയുണ്ട്. അത് എന്തുകൊണ്ട് പേടിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ സിനിമയിൽ തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ഇവർക്ക് സാധിക്കും എന്നുള്ള വ്യക്തമായൊരു ബോധ്യം അവർക്കുണ്ട്.
അതെ, ചാൻസ് ഇല്ല, ചാൻസ് ഇല്ല. അതെ, തീർച്ചയായും ബോധ്യമുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ നമുക്കറിയാം, പണ്ട് മമ്മൂട്ടി അത്തരത്തിലുള്ള സമാനമായ ഒരു വേഷം അല്ലെങ്കിൽ ഒരു ഇൻസ്പെക്ടറിന്റെ അല്ലെങ്കിൽ ഒരു പോലീസിന്റെ വേഷം ചെയ്തുകൊണ്ട് ആ ഒരു കാണിച്ചൊരു ആക്ട്, ആ സിനിമയുടെ പേര് ഞാൻ കൃത്യമായിട്ട് ഇപ്പോൾ ഓർക്കുന്നില്ല.
ഇൻസ്പെക്ടർ ബൽറാമാണോ?
അല്ലല്ല, ഇൻസ്പെക്ടർ ബൽറാം അല്ല, അതായത് ആ രീതിയിൽ നമ്മൾ മമ്മൂട്ടിയെ കാണാത്ത, അധികം കാണാത്ത ഒരു വഷളൻ ക്യാരക്ടറായിരുന്നു മമ്മൂട്ടി അതിനകത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിൽ ഈ ഒരു ലേഡി പോലീസ് ഓഫീസറെ ഇങ്ങനെ അരക്കി പിടിച്ച് ബെൽറ്റ് പിടിച്ച് ഇങ്ങനെ ശരീരത്തോട് ചേർക്കുന്ന ഒരു ഭാഗം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ മമ്മൂട്ടിയെ പോലുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള സന്ദേശം കസബ കസബ അപ്പോൾ അത്തരം സിനിമകൾ ചെയ്യുന്നത് അല്ലെങ്കിൽ അങ്ങനത്തുള്ള പ്രവണതകൾ കുറയ്ക്കണമെന്ന് പാർവതി പ്രതികരിക്കുന്ന ഒരു സമയം ഉണ്ടാവുകയും അത് വലിയ രീതിയിൽ സൈബർ ബുള്ളിങ്ങിന്, അതെ അതെ അതിനകത്തുണ്ട്, ആ സിനിമയിലുണ്ട്.
കസബയാണ്. യെസ് യെസ് ആ യെസ്, അതൊരു വിവാദമായിരുന്നു. അതിനകത്ത് മമ്മൂട്ടി എന്തോ ഒരു ഒരു ഡയലോഗും പറഞ്ഞിരുന്നു, അതെന്താ ഞാൻ ഓർക്കുന്നില്ല. ആ
അപ്പോൾ വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിങ്ങിന് ആ സമയത്ത് പോലും പാർവതി ഇരയാക്കപ്പെട്ടു. അപ്പൊ അത്തരത്തിലുള്ള ചിന്തകൾ ഇത്തരത്തിലുള്ള നടിമാരുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഉണ്ടാകും.
അതെ
നാളെ അവരുടെ ഒരു എന്താണ് അവർ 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 അനുഭവിക്കാൻ അനുഭവിക്കാൻ പോകുന്ന ഇതായിരിക്കുമോ, അല്ലെങ്കിൽ അവർക്ക് നാളെയും അന്നം തരേണ്ട തൊഴിലിടത്തിൽ അവർ ചൂഷണം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്.
അനു അനുഭവിക്കാൻ പോകുന്നത്.
അതിനോടൊപ്പം തന്നെ അവർക്ക് വരുന്ന പ്രോജക്റ്റുകൾ ഇല്ലാതാകുമോ എന്നുള്ള പേടിയും ഇവർക്കൊക്കെ ഉണ്ടാകും.
അതെ,
എന്തായാലും ഒരു സമയത്ത് അല്ലെങ്കിൽ അധികം നാളായിട്ടില്ല, മലയാളികൾ മറന്നിട്ടുമില്ല, വലിയ രീതിയിലുള്ള കോളിളക്കങ്ങൾ ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. നമ്മൾ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് നടന്മാരുടെ പേരുകൾ അതിലേക്ക് ഉൾപ്പെടുകയും ചെയ്തു. എന്നാൽ ആ കേസുകളെങ്ങും എത്തിയില്ല. വലിയൊരു എന്താണ് ബോംബായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ ഒരു നനഞ്ഞ പടക്കമായി എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അവശേഷിക്കുന്നു.
എന്തായാലും കേസുകളെല്ലാം ക്ലോസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നു.
തീർച്ചയായിട്ടും.
ഇനി അതൊരു പക്ഷേ റീ ഓപ്പൺ ചെയ്യണമെങ്കിൽ ആരൊക്കെ പരാതി കൊടുത്തോ അവർ സ്ട്രോങ് ആയിട്ടുള്ള ഈ ഒരു റീ പെറ്റീഷൻ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.
അത് മാത്രമല്ല ജയ്, ഈ പറയപ്പെടുന്ന സർക്കാരിന്റെ കാലാവധി കഴിയാറായി.
അത് തീർച്ചയായിട്ടും
അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അടുത്ത സർക്കാർ ഇവര് തന്നെ വരുമോ എന്ന് നമുക്കറിയില്ല.
അതെ, മാറി വരുന്നൊരവസ്ഥയിലാണെങ്കിൽ
വന്നാൽ ഇനി എങ്ങനെയാണ് അവസ്ഥയെന്ന് അറിയില്ലേ. ഒന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഇനി വരുന്ന സർക്കാരെങ്കിലും ഈ ഈ പേടിയാണല്ലോ മെയിൻ റീസൺ. അതായത് ഇത്രയും കുറഞ്ഞ ആൾക്കാരെ മാത്രം പേടിച്ച് നിൽക്കേണ്ട ഒരു ഒരു ഏരിയ ആണോ അല്ലെങ്കിൽ ഒരു ഫീൽഡാണോ ഇത്രയും വലിയൊരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത്?
ഉം. ഉം.
അപ്പൊ ആ ഒരു പേടി മാറ്റാനുള്ള ഒരു കരുത്തുറ്റ കുറച്ച് ഉദ്യോഗസ്ഥരെങ്കിലും അല്ലെങ്കിൽ കുറച്ച് നേതാക്കന്മാരെങ്കിലും അടുത്ത സർക്കാരെങ്കിലും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം അല്ലേ?
തീർച്ചയായിട്ടും അതിന് മാറ്റം വരുത്താൻ സർക്കാർ സംവിധാനങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ പറഞ്ഞ പോലെ പിണറായി സർക്കാരിന്റെ രണ്ടാം ടൈമും അവസാനിക്കാറായി. ഇനി മൂന്നാം ടൈമിലും പിണറായി സർക്കാർ തന്നെയാണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് തന്നെ വീണ്ടും മാറി യു ഡി എഫിന് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുമോ എന്നറിയില്ല. പക്ഷേ ആര് മാറി ഭരണത്തിൽ വന്നു കഴിഞ്ഞാലും ഇത്തരം സംവിധാനങ്ങളെ നിയന്ത്രിക്കാനുള്ള അധികാരം സർക്കാർ സംവിധാനങ്ങൾക്ക് മാത്രമാണുള്ളത്.
അതെ, വന്നാലും.
അവരെ പേടിക്കാതെ മുൻപോട്ട് സ്വതന്ത്രമായ അന്വേഷണം നടത്തി അതിൽ കുറ്റാരോപിതരായിട്ടുള്ള ആൾക്കാർ അവർ ശരിക്കും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിയമം അനുശാസിക്കുന്ന ശിക്ഷയുടെ ഭാഗമാക്കാൻ ഇനിയുള്ള സർക്കാരുകളെങ്കിലും നട്ടല് കാണിക്കണം.